ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടമല്ല നടന്നത്. പകരം യു ഡി എഫിൻ്റെ ശക്തമായ മുന്നേറ്റമാണ് ഉണ്ടായതെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. തുടക്കത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും പി വി അൻവറും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നതെന്ന് തോന്നിച്ചെങ്കിലും തിരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിൽ യു ഡി എഫ് ബഹുദൂരം മുന്നിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പല മുൻനിര ചാനലുകളും പതിവ് പോലെ എം സ്വരാജിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും അൻവർ ഞെട്ടിക്കുമെന്നെല്ലാം തട്ടിവിട്ടെങ്കിലും എവിടെ വോട്ട് ചെയ്യണമെന്ന് ജനങ്ങൾ മനസ്സുകൊണ്ട് തന്നെ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. മലപ്പുറം പാർട്ടിക്ക് അനഭിമതനായ സ്വരാജിൻ്റെ എൻട്രി അവിടെയുള്ള പാർട്ടിക്കാർക്ക് ഒട്ടും തന്നെ ദഹിച്ചിരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്നും ഇനി ക്ലച്ച് പിടിക്കില്ല എന്ന് നല്ലതുപോലെ അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ സ്വരാജ് വർഷങ്ങൾക്ക് മുന്നേ നാട് വിട്ട് എറണാകുളത്തേക്ക് പോയിരുന്നു. സ്വരാജിന് വേണ്ടി വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരണങ്ങൾ നടന്നിരുന്നെങ്കിലും അതൊന്നും തന്നെ വോട്ടായി മാറില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ കരുതുന്നത്. പാഠമൊന്ന് ഒരു വിലാപം പോലെ സമൂഹത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച, സാഹിത്യരംഗത്ത് മികച്ച കലാസൃഷ്ടികൾ സൃഷ്ടിച്ച ഷൗക്കത്തിനെ പോലുള്ള എഴുത്തുകാർക്ക് പിന്തുണ കൊടുക്കാതെ ഞങ്ങൾ മാത്രമാണ് ബുദ്ധിരാക്ഷസന്മാരെന്ന് സ്വയം ഭാവമുള്ള സാഹിത്യകാരന്മാരുടെ പിന്തുണ പോലും സ്വരാജിനൊപ്പമായിരുന്നു. യു ഡി എഫ് ക്യാമ്പിലാകട്ടെ അച്ചടക്കത്തോടുകൂടിയും വളരെ ചിട്ടയായ രീതിയിലുമാണ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ലീഗിൻ്റെ ഓരോ വീടുകൾ തോറും നടന്ന മാസ് ക്യാമ്പയിനും വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ആകെ നോ കോംപ്രമൈസ് എന്ന ഒറ്റ വാക്കിൽ പറയാവുന്ന പഴുതടച്ച പ്രവർത്തനങ്ങളും യു ഡി എഫ് പ്രവർത്തകർക്ക് നൽകിയ ആവേശം ചെറുതല്ല. മറ്റൊരാൾ ചാണ്ടിയുമ്മനാണ്. മൂവായിരത്തിലധികം വീടുകൾ കയറിയിറങ്ങിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തീർച്ചയായും യു ഡി എഫിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റ് ജോയിയുടെ പ്രവർത്തനവും സ്ഥാനാർത്ഥിത്വത്തിൽ ജോയ്ക്ക് അസംതൃപ്തിയുണ്ടെന്നുള്ള വ്യാജ മാധ്യമ വാർത്തകളെല്ലാം തള്ളിക്കൊണ്ട് ആത്മാർത്ഥമായ പ്രവർത്തനവുമായാണ് D C C president Joy മുന്നോട്ട് പോയത്. പിണറായി സർക്കാരിനെതിരായ ശക്തമായ ജനവികാരം മണ്ഡലത്തിലാകെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ ശക്തമായ പോളിംഗ്. ഇപ്പോഴിതാ യു ഡി എഫ് വെറും വിജയമല്ല, വൻ ഭൂരിപക്ഷത്തിലേക്ക് കുതിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിൽ ചില വാർത്തകൾ വെളിയിൽ വരുന്നുണ്ട്. ചില ഓൺലൈൻ ചാനലുകളാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. വഴിക്കടവ് പഞ്ചായത്തിലെ മരുത മേഖലയിൽ രണ്ടാം നമ്പർ ബൂത്തിൽ വി വി പാറ്റ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള തർക്കത്തെ തുടർന്ന് ആ മെഷീൻ മാറ്റിവെച്ച് മറ്റൊരു മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു.
തുടർന്ന് മാറ്റിവെച്ച വി വി പാറ്റ് മെഷീനിലെ സ്ലിപ്പുകൾ പരിശോധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആകെ നാൽപ്പത്തൊൻപത് വോട്ടുകളാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നതെങ്കിലും സ്ലിപ്പുകൾ പരിശോധിച്ചപ്പോൾ നാൽപ്പത്തെട്ട് വോട്ടുകൾ മാത്രമായിരുന്നു അതിൽ കാണാൻ കഴിഞ്ഞത്. പക്ഷേ ട്വിസ്റ്റ് അവിടെയൊന്നുമില്ല. ആകെ നാൽപ്പത്തിയെട്ട് വോട്ടുകളിൽ നാൽപ്പത്തിരണ്ട് വോട്ടുകളും പോൾ ചെയ്തിരിക്കുന്നത് കൈപ്പത്തിക്കാണ്. അതായത് ആര്യാടൻ ഷൗക്കത്തിന് വളരെ വ്യക്തമായ ഭൂരിപക്ഷം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ ആകട്ടെ നൂറ്റി അറുപത്തേഴ് വോട്ടുകൾക്ക് ലീഡ് ചെയ്ത ബൂത്താണ് ഇതെന്നുള്ളത് മറ്റൊരു കാര്യം. രാവിലെ തന്നെ പോൾ ചെയ്ത ഈ ചെറിയ വോട്ടുകളിൽ നിന്ന് തന്നെ വൺ ലീഡാണ് ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിൻ്റെ ലീഡ് വെറും രണ്ടായിരത്തി എഴുന്നൂറായിരുന്നു എന്നുള്ളതും അതിൽ തന്നെ ഈ ബൂത്തിൽ നിന്ന് മാത്രം നൂറ്റി അറുപത്തേഴ് വോട്ടുകളുടെ ലീഡാണ് ലഭിച്ചിരുന്നതെന്നുള്ളതും ഇതിൽ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. നാൽപ്പത്തി എട്ട് വോട്ടുകളിൽ നാൽപ്പത്തി രണ്ട് വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിനും ആറ് വോട്ടുകൾ എം സ്വരാജിനുമാണ് പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് സർക്കാരിനെതിരെ ശക്തമായ ജനവിരുദ്ധ വികാരം ഒന്നാകെ ആര്യാടൻ ഷൗക്കത്തിന്റെ പെട്ടിയിലേക്ക് വീണിരിക്കുന്നു എന്ന് സാരം. പൊതുവെ ഇടതുപക്ഷത്തോടൊപ്പം ആഭിമുഖ്യത്തിൽ നിൽക്കുന്ന ഈ ബൂത്ത് ഒന്നാകെ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തിരിക്കുന്നെങ്കിൽ അതിനർത്ഥം സർക്കാരിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങളും അൻവറിന്റെ യു ഡി എഫിന്റെ വോട്ടുകൾ കട്ട് ചെയ്യും തുടങ്ങിയുള്ള പ്രചാരണങ്ങളൊന്നും വിലപ്പോയില്ലെന്ന് സാരം. ഫലം വരാൻ വെറും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഈ കിട്ടിയ വിവരത്തിലൂടെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ആര്യാടൻ ഷൗക്കത്ത് റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. യു ഡി എഫിന്റെ വൻ തരംഗം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു ഭരണമാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തെളിയിക്കുന്ന വ്യക്തമായൊരു ഉദാഹരണമായി മാറുകയാണ് നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം.